ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഒഴിവുകൾ. Cochin Shipyard Limited CSL apprentice പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 2021 മുതൽ 2025 വരെയുള്ള വർഷങ്ങളിൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ഡിപ്ലോമയും നേടിയവർക്ക്, കൊമേഴ്സ്യൽ പ്രാക്ടീസിൽ ഡിപ്ലോമ നേടിയവർക്കും അപേക്ഷിക്കാം. ഒരു വർഷത്തെ പരിശീലനമാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. ബിരുദധാരികൾക്കും ഡിപ്ലോമക്കാർക്കും പ്രത്യേകം തസ്തികകൾ ഉണ്ട്. ഗ്രാജുവേറ്റ് അപ്രന്റീസുകൾക്കായി 70 ഒഴിവുകളാണ് ഉള്ളത്. ഇവർക്ക് പ്രതിമാസം 12,000 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് 12 സീറ്റുകൾ, mechanical engineering 20, electronics and communication engineering 6 എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സിവിൽ എഞ്ചിനീയറിംഗിന് 15ഉം കമ്പ്യൂട്ടർ സയൻസ് ഇൻഫർമേഷൻ ടെക്നോളജിക്ക് 5ഉം ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിംഗിന് 4ഉം മറൈൻ എഞ്ചിനീയറിംഗിന് 4ഉം നേവൽ ആർക്കിടെക്ചർ ആൻഡ് ഷിപ്പ് ബിൽഡിങ്ങിന് 4ഉം സീറ്റുകൾ ഒഴിവുണ്ട്. ടെക്നീഷ്യൻ ഡിപ്ലോമ അപ്രന്റീസുകൾക്കായി ആകെ 70 ഒഴിവുകളാണുള്ളത്. ഇവർക്ക് പ്രതിമാസം 10,200 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. Electrical engineering 14, mechanical engineering 20, electronics engineering 8, instrumentation technology 4 എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സിവിൽ എഞ്ചിനീയറിംഗിന് 10ഉം കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന് 5ഉം കൊമേഴ്സ്യൽ പ്രാക്ടീസിന് 9 ഒഴിവുകളും ഡിപ്ലോമക്കാർക്കായി നീക്കിവച്ചിട്ടുണ്ട്. കാറ്റഗറി 1 ഗ്രാജുവേറ്റ് അപ്രന്റീസുകൾക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിലൂടെ ബിരുദം നൽകാൻ അധികാരമുള്ള സ്ഥാപനത്തിൽ നിന്നുള്ള ബിരുദം ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തത്തുല്യമായി അംഗീകരിച്ച പ്രൊഫഷണൽ ബോഡികളുടെ ഗ്രാജുവേറ്റ് പരീക്ഷ പാസ്സായവർക്കും അപേക്ഷിക്കാം. ചില സർവകലാശാലകൾ ഗ്രേഡ് പോയിന്റുകൾ നൽകുമ്പോൾ അവയെ ശതമാനത്തിലേക്ക് മാറ്റുന്നതിനുള്ള മാനദണ്ഡങ്ങൾ സർവകലാശാല നൽകിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കും. കാറ്റഗറി 2 ടെക്നീഷ്യൻ ഡിപ്ലോമ അപ്രന്റീസുകൾക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന കൗൺസിലോ സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡോ നൽകിയ ഡിപ്ലോമയോ അല്ലെങ്കിൽ സർവകലാശാല നൽകിയ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തത്തുല്യമായി അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് ടെക്നോളജി ഡിപ്ലോമകളും പരിഗണിക്കുന്നതാണ്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 25. കൂടുതൽ വിവരങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം https://cochinshipyard.in. Notification link https://cochinshipyard.in/uploads/careers/FD354EF54A73FFA9CA58D9C440534D23.pdf.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.